എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി നയനോട് പറയാം, ഈ വീട്ടിലെ എല്ലാവരെയും നീ കയ്യിലെടുത്തു, പക്ഷെ എന്നെ കയ്യിലെടുക്കാൻ നീ വിചാരിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ അമ്മയ്ക്ക് വയ്യാത്ത, അതുകൊണ്ട് അമ്മയോട് തർക്കിക്കാനും മത്സരിക്കാനൊന്നും ഞാനില്ലെന്നും പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ആ പോക്ക് കണ്ടപ്പോ തന്നെ അനാമിക പറഞ്ഞു, കേട്ടില്ല പറഞ്ഞിട്ട് പോയത്, ഭയങ്കര സാമർത്ഥ്യക്കാരിയാ, ആ സംസാരം കേട്ടാ തന്നെ അറിയാന്ന് പറയണം. ദേവേന പറഞ്ഞു, എത്രയൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞാലും അതെ എന്റെ മനസ്സ് കീഴടക്കാനൊന്നും അവളെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. മോളെ, മോളൊരു കാര്യം ചെയ്യണം കേട്ടോ. ആദ്യം ചെയ്യേണ്ട എന്താണെന്നറിയോ? ഈ വീട്ടിലെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കയ്യിലെടുക്കുക ചെയ്യണ്ടേ. അവള് അവരെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്. മോളാദ്യം അത് ചെയ്യണം. അത് മാത്രമല്ല ബാക്കി ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും കയ്യിലെടുക്കാൻ ശ്രമിക്കണം. അറിയാലോ, ഈ കുടുംബത്തില് അവളെക്കാളും പ്രാധാന്യം മോൾക്ക് കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, നയനെ ഉള്ളിടത്തോളം കാലം അത് നടക്കും തോന്നില്ലെന്ന് പറയാം. അതൊക്കെ നടക്കും, ഞാനല്ലേ പറയണേ. ഇപ്പോഴാണെങ്കിൽ ദേ ഇവിടെ അച്ഛന്റെ അമ്മയുടെ കാലവാ. അതിനുശേഷം ഇപ്പൊ ഇവിടെ ജയേട്ടന് പോലും അത്ര വലിയ സ്ഥാനമൊന്നും കാണത്തില്ല. ഞാനായിരിക്കും പിന്നെ അടുത്ത ആള്. അതുകൊണ്ടാ ഞാനാ പറയണേ, നിങ്ങൾ എന്താണെങ്കിലും അച്ഛനെ അമ്മേനെ കയ്യിലെടുക്കണമെന്ന് അനാമികയോട് പറയാം. അനാമിക്ക് ഇതിൽ പര വേറൊരു സന്തോഷം കിട്ടാനില്ല. പിന്നീട് ദേവേനെ പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, മോൾക്ക് ഇവിടെ ഒന്നിനും ഒരു കുറവും ഉണ്ടാകത്തില്ല. ഇത് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനാ നടത്തി തന്നോളാം. പിന്നെ ആ നയനയുടെ കാര്യം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. 41 ദിവസം വ്രതമെടുത്ത് ആദർശം മലയ്ക്ക് പോയിട്ട് വരുന്ന മുമ്പ് തന്നെ അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. രണ്ടെണ്ണത്തെ ഞാൻ രണ്ട് വഴിക്കാക്കും എന്ന് പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങോട്ട് പോവാണ്. ഇതിൽ പരൊരു സന്തോഷം അനാമിക്കും അവൾക്കും കിട്ടാനുണ്ടായിരുന്നില്ല. ഈ സമയം നവ്യയും അഭിയും കൂടെ നവ്യയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴാണെങ്കിൽ ഗോവിന്ദനെ കനയെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, ഈ പ്രാവശ്യം കുറെ ഓർഡറൊക്കെ കിട്ടും, ക്രിസ്മസ് അല്ലേ, അപ്പൊ കുറെ പ്രതിമകളൊക്കെ ഉണ്ടാക്കാനായിട്ട് വരുമെന്ന് പറയാം. അത് ശരിയാ, അല്ല നമുക്ക് ചേച്ചിനെയും കൂടെ ഒന്ന് വിളിച്ചാലോ എന്ന് നന്ദു പറയണേ. ഏ അത് വേണ്ടെന്ന് കനക പറഞ്ഞു. അത് ശരിയാകത്തില്ല, വെറുതെ എന്തിനാ മോളെയും കൂടെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ചേച്ചി വരാന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അതിന് തയ്യാറാവണ്ട എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന കേട്ടു. അതിനകത്ത് നവ്യ ഇറങ്ങി. നവ്യനെ കണ്ടത് എല്ലാവർക്കും ഒരു ഞെട്ട. ദൈവമേ, ഇനി വീട്ടിൽ വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? കന പറഞ്ഞു, ഗോവിന്ദേട്ടാ നവ്യമോളാണല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുള്ള വരവാണോ? അപ്പത്തേക്ക് ഇപ്പുറത്തുനിന്ന് അഭിയും കൂടെ ഇറങ്ങി. ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഏയ് ഇത് സന്തോഷരെ വരവാന്ന് തോന്നേ, രണ്ടുപേരുടെ മുഖത്തൊരു സന്തോഷമുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് തോന്നുന്നു അമ്മേന്ന് പറയാണ്.
പിന്നീട് അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരിക. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ആഹാ ഇത് സർപ്രൈസ് ആയിരിക്കുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അമ്മേ ഇപ്പോഴങ്ങനെയൊക്കെയാ ചില മാറ്റങ്ങളൊക്കെ ആരുടെ ജീവിതത്തിലാ ഉണ്ടാവാത്തേന്ന് ചോദിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കനകേനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. അല്ല ഇതെന്ത് പറ്റി, നിങ്ങളൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ട്? പെട്ടെന്ന് നവ്യ പറഞ്ഞു, അതേ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നേ, ഇതിനു മുമ്പ് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ദേ അഭി മാല ഇട്ടിരിക്കുക, മാല ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവന് കുറച്ച് മനമാറ്റമൊക്കെ ഉണ്ടായെന്ന് പറയാ. എന്നാലും ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരായിരുന്നു പറയാണ്. നവ്യ പറഞ്ഞു, വിളിച്ചു പറഞ്ഞിട്ട് വരണമെന്നൊക്കെ ആഗ്രഹമുള്ളതാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ മലയ്ക്കോ മാലയിട്ട് കഴിഞ്ഞപ്പോ അവൻ ഒറ്റ ദിവസം കൊണ്ടൊരു വെളിപാടുണ്ടായി. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എന്റെ അമ്മായിയമ്മയുടെ വാക്ക് കേട്ട് അത് മാറുമല്ലോ ഒന്നും അറിയത്തില്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു വിളിച്ചൊന്നും പറയണ്ടാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അമ്മ എന്താ ടെൻഷൻ അടിക്കുന്നേ, ഞങ്ങൾ ഇപ്പൊ പോകുന്നില്ല, കുറച്ച് സമയം കഴിഞ്ഞ് ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ടാ പോകുന്നുള്ളെന്ന് പറയാ. ദൈവമേ ഞാനൊന്നും ഒരുക്കിയിട്ടില്ലോ, അതൊന്നും സാരമില്ല, ഒരുക്കുന്ന കാര്യത്തിലൊന്നും അമ്മ ഒരു ടെൻഷൻ അടിക്കണ്ട, ഉള്ളതൊക്കെ മതിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭിയും പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ കഴിക്കാൻ വേണ്ടിട്ടൊന്നും അല്ല ഇങ്ങോട്ട് വന്നേ, എല്ലാരും ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നാ. പിന്നീട് അഭി തന്റെ കയ്യിലിരിക്കുന്ന കവറും കൂടെ കൊടുക്കുവാണ്. മൂന്ന് പേർക്കുള്ള കുറച്ച് ഡ്രസ്സാന്ന് പറയണം. ഗോവിന്ദനും കനകയ്ക്കും ഭയങ്കര സന്തോഷമായി, അവരാഗ്രഹിച്ചിരുന്നല്ലേ. പിന്നീട് കനക പറഞ്ഞു, നിങ്ങളോട് ഇങ്ങോട്ട് വരണമെന്ന് ഒത്തിരി ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാന്ന് പറയണ. ഇത് കേട്ടത് അഭി പറഞ്ഞു, മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞപ്പോഴാ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യമായത്. ഇനി ഞാനിങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലോ, എല്ലാവരും സ്നേഹിച്ച് എല്ലാവരുടെയും കൂടെ കൂടണമെന്നൊക്കെ, അതുകൊണ്ടാ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടായെന്നൊക്കെ അഭി അങ്ങോട്ട് പറയുവാണ്. നന്നായിട്ട് അഭി അങ്ങോട്ട് അഭിനയിക്കുവാണ്. പിന്നീട് കനക പറഞ്ഞു, അയ്യോ ഊണ് കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ, ഞാൻ എന്തേലും തയ്യാറാക്കട്ടെ, കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണേ. നവ്യ പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയാ. അഭി പറഞ്ഞു, അതിന് നിനക്ക് എന്തേലും ഉണ്ടാക്കാൻ അറിയാന്ന് ചോദിക്കാം. അതെ ഞാൻ അത്യാവശ്യം ഇപ്പൊ അവിടെ നയനയുടെ കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കാനൊക്കെ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ലേലും അരിഞ്ഞു കൊടുക്കുമെങ്കിലും ചെയ്യാലോ എന്നും പറഞ്ഞിട്ട് കനകയുടെ നന്ദുവിന്റെ ഒപ്പം അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, മോനെ എന്നാലും വരാൻ തോന്നിയല്ലോ, സന്തോഷമായിട്ടോ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരികയും ചെയ്യും. 41 ദിവസം നോയമ്പെടുത്ത് മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നോളാം. കാരണം ഇപ്പൊ നവ്യയുടെ വയറ്റില് ഇത് എന്റെ കുഞ്ഞാണല്ലോ ഉള്ളേ, ആ കുഞ്ഞ് പറഞ്ഞ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടായതിനു ശേഷം എനിക്ക് മനമാറ്റം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ പോകാനായിട്ട് മാല ഇട്ടിരിക്കുമല്ലേ ഞാന്. ഇനിയിപ്പൊ ഇങ്ങനെ തന്നെ ആയിരിക്കും, എന്റെ സ്വഭാവത്തിനൊരു മാറ്റം വരാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദന്റെ കയ്യിലെടുക്കുകയാണ്. ഈ സമയം അനാമികയും രേവതിയും കൂടെ നേരെ മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് മുത്തശ്ശന്റെ കയ്യിലൊക്കെ പിടിച്ച് തിരുമിക്കൊണ്ട് അനാമിക നിൽക്കുക.
ഈ സമയത്ത് രേവതി പറഞ്ഞതേ, മോളിങ്ങോട്ട് വരാൻ തന്നെ കാരണം ദേ നിങ്ങൾ രണ്ടുപേരും മുത്തശ്ശനെയും മുത്തശ്ശിയും വന്ന് പറയണം. കാരണം അവൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയും പറഞ്ഞു, ഞങ്ങൾക്കും മോളെ ഭയങ്കര ഇഷ്ടമാണ്, മോള് നല്ല കുട്ടിയല്ലേന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നേ, അത് ഞങ്ങൾക്ക് നല്ല സങ്കടം ഉണ്ടാകുന്നുണ്ടെന്ന് പറയാം. മുത്തശ്ശൻ ചോദിച്ചു, എന്താ ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ? അല്ല, ഇന്നലെ തന്നെ കണ്ടില്ലേ മോളുടെ അച്ഛനുണ്ടായിരുന്ന സമയത്താണ് ഇവിടെ ഞങ്ങളെല്ലാരും കൂടെ കിടന്ന് നെട്ടോട്ട് ഓടിയത്, എന്തൊരവസ്ഥയായിരുന്നു അറിയാവോ? മുത്തശ്ശി പറഞ്ഞു, അതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ലാത്തെ, ഞങ്ങളൊക്കെ ആ പായസം കുടിച്ചാണല്ലോ, ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്ത് പറ്റിയെന്ന് അറിയത്തില്ലാത്തെ. എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല, മനഃപൂർവ്വം ആരോ കരുതി കൂട്ടി ചെയ്ത പോലെ ഉണ്ടെന്ന് പറയാ. മുത്തശ്ശൻ ചോദിച്ചു, നിങ്ങൾക്ക് ആരേലും സംശയം ഉണ്ടോന്ന് ചോദിക്കാ. ഏയ്, ഞങ്ങൾക്കങ്ങനെ ആരെയും സംശയമില്ലെന്ന് പറയണം. അങ്ങനെ പറയാൻ പറ്റുമോ എന്തേലും? പറഞ്ഞിട്ടുണ്ടെ തീർന്നില്ലേ. പിന്നീട് പറഞ്ഞു, പിന്നെ കൂട്ടുകുടുംബമൊക്കെ അല്ലേ, കൂട്ടുകുടുംബമൊക്കെ ആകുമ്പത്തേനും ഇങ്ങനെയൊക്കെ സംഭവിക്കും, എല്ലാരും കൂടെ ഒരുമിച്ച് കഴിയുമ്പോ ഇങ്ങനെയൊക്കെയാന്ന് രേവതി പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അതെന്താ അങ്ങനെ, ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇന്ന് കൂട്ടുകുടുംബമായെന്നോർത്തോണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെന്നില്ല. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതെ എല്ലാരും കൂടെ ഒരുമിച്ച് താമസിക്കുന്നോണ്ടായിരിക്കും മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നേ. മുത്തശ്ശി പറഞ്ഞു, അല്ലേ, അങ്ങനെയൊന്നും ഇവിടെ ചെയ്യാനായിട്ട് ഇവിടെ പ്രത്യേകിച്ച് ആരുമില്ല, ഇതിനു മുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നേ, കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്നോണ്ടാണോ പ്രശ്നം, എല്ലാവരും സെപ്പറേറ്റഡ് ആവണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചോദിക്കും. രേവതി പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല മൂർത്തി സാറേ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. പക്ഷെ ഞാൻ നോക്കിയിട്ട് എന്റെ കണ്ണി ഞാൻ നോക്കിയിട്ട് എല്ലാവരും സെപ്പറേറ്റ് ആന്നാ നല്ലത്, അവരവർക്ക് കൊടുക്കേണ്ട വീതം അവരവർക്കങ്ങ് കൊടുക്കുവാണെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാണ്, കാരണം ഇതിന് എല്ലാവരുടെ മനസ്സറിയാൻ വേണ്ടി ഞാൻ മുമ്പ് ഒരു കത്തെഴുതിച്ചേ, അതിനകത്തൊന്നും എനിക്ക് എല്ലാവരുടെ മനസ്സറിയാനും പറ്റി. പക്ഷെ അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, എല്ലാവർക്കും കൊടുക്കേണ്ട വീതം എല്ലാവർക്കും വേണേൽ കൊടുത്തേക്കാം, അതിനകത്തൊന്നും എനിക്കൊരു കുഴപ്പമില്ല, എപ്പോഴാണെങ്കിലും കൊടുക്കേണ്ടതല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, മൂർത്തി ജ്വല്ലറിയുടെ MD സ്ഥാനം എന്നും ആദർശനായിരിക്കും എന്ന് പറയാം. ഇതോടെ അനാമികയും രേവതിയും പരസ്പരം ഒന്ന് നോക്കുകയാണ്. കാരണം ജ്വല്ലറിയുടെ മേൽനോട്ടം എപ്പോഴും ആദർശനായിരിക്കും. അതിപ്പോ കേരളത്തിന് പുറത്തുള്ള ജ്വല്ലറിക്കാണെങ്കിലും അകത്തുള്ള ജ്വല്ലറിയുടെ കാര്യത്തിൽ എല്ലാത്തിനും ആദർശമാണ് മേൽനോട്ടം. കാരണം സ്വത്തുക്കളും ഇതെല്ലാം വീതം വെക്കാൻ പറ്റും, പക്ഷെ കമ്പനി വീതം വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദർശനായിരിക്കും. അവന്റെ ആയുസ്സും ആരോഗ്യം തീരുന്നോടം വരെ അവൻ എത്ര കാലം ജോലി ചെയ്യുന്നുണ്ടോ അത്രയും കാലം അവന് തന്നെയായിരിക്കും അതിന്റെ മേൽനോട്ടം. അതാർക്കും വീതം വെക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഇനിയിപ്പോ അവൻ ആർക്കേലും എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ കൊടുത്തോട്ടെ, എനിക്ക് അതിനകത്ത് പരാതിയും പരിഭവങ്ങളും ഇല്ലെന്ന് പറയാം. ഇതിൽ പോരാ ഒരടി കിട്ടാനില്ല രേവതിക്ക് അനാമിക്കും. രേവതിയുടെ മുഖത്ത് രക്തമയം ഇല്ലാത്ത പോലെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. പിന്നീട് അനാമികയോട്, അയ്യോ മുത്തശ്ശ, അങ്ങനെ വീതം വെക്കാൻ പറഞ്ഞൊന്നും അല്ലാന്ന് പറയണം.
രേവതി പറഞ്ഞു, അല്ല മോളുടെ സ്ഥിതി ഇവിടെ പരുങ്ങല്ല, അറിയാലോ, ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, നാളെ ഇവളുടെ ജീവൻ എന്തേലും ആപത്ത് വരുമെന്ന് പോലും ഞങ്ങൾക്ക് പേടിയാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്താ അങ്ങനെ തോന്നാൻ? അല്ല ഇവിടെ ഓരോ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഇവളിവിടെ തനിച്ച് നിർത്തിയിട്ട് പോകാൻ മടിയായതുകൊണ്ടാ ഞാനും കൂടെ ഇവിടെ നിൽക്കുന്നേ. ദേ ഇപ്പോഴും കൂടെ ഇവളുടെ അച്ഛൻ വിളിച്ചിട്ട് ചോദിച്ചോളൂ, എന്താ അവിടുത്തെ സ്ഥിതിഗതികള്, മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ പ്രശ്നമുണ്ടോന്നോ. വേണുവേട്ടനാണെ ഭയങ്കര ടെൻഷനാ മോളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനമില്ല, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ഒരു ഭയം ഉണ്ടെങ്കിലേ ഒരു രേവതി മോളെയും കൊണ്ട് നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പൊക്കോ, കുറച്ച് ദിവസം അവിടെ പോയി നിന്നോളം പറയാണ്. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, അയ്യോ അത് പിന്നെ അല്ല, ഇവിടുന്ന് ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ പേടിയാണെങ്കിലേ വീട്ടിൽ പോയി നിൽക്കുന്ന നല്ലതല്ലേ കുറച്ച് ദിവസം. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് പൂർണ്ണമായിട്ട് അനി സമ്മതിക്കണം. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല നിങ്ങൾ പോണേന്, പക്ഷെ അനിയും കൂടെ സമ്മതിക്കണം എന്ന് പറയാ. അനാമിക പറഞ്ഞു, അയ്യോ അതിന് അനിക്ക് സമ്മതമല്ലായിരിക്കും, പിന്നെ ഞാനിവിടെ ഉണ്ടേലും അവൻ എന്നെ മൈൻഡ് പോലും ചെയ്യാറില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ കാര്യം, അത് നിങ്ങൾ വേണം നോക്കാനായിട്ട്. നിങ്ങൾക്കിടയിലെ വഴക്കുകൾ തീർക്കേണ്ട ആള് നിങ്ങൾ തന്നെയാ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം, അതിനകത്ത് ഞങ്ങൾ എന്ത് പറയാനായിട്ടാ. ഇത്രയും കാലമായി ഞാനും ഇദ്ദേഹം തമ്മിൽ ഇന്ന് വരെ അങ്ങനെ അധികം നാൾ മാറിയിരുന്നിട്ടില്ല, അറിയാവോ. പ്രസവത്തിന് പോയ സമയത്തിന് മാത്രം കുറച്ചു ദിവസം മാത്രം എൻ്റെ ഭാര്യ എന്നിൽ നിന്ന് അകന്ന് നിന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയ്ക്ക് 1-2 ദിവസമൊക്കെ ഞാനിങ്ങനെ ഇദ്ദേഹത്തെ കാണാനായിട്ട് പോവായിരുന്നു. അല്ലാതെ ഇന്ന് വരെ ഞങ്ങൾ അങ്ങനെ അകന്ന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുമില്ലെന്ന് പറയണം. രേവതി അനാമികയും പരസ്പരം നോക്കുക. അതുകൊണ്ടാ പറഞ്ഞേ, മോൾക്ക് വേണമെങ്കിൽ മോള് വീട്ടിൽ പോയി നിന്നോ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയില്ല, എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യത്തിന് ഇന്ന് വരെ ഞങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാം, എന്ത് വേണമെന്ന് തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാന്ന് പറയണം. രേവതി പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അതേ മോൾക്കൊരു ആപത്തും വരത്തില്ലെന്നോ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അനാമിക പറഞ്ഞു, അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞേ മുത്തശ്ശാന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോ രണ്ടു പേർക്ക് സമാധാനമായി. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, ദേ ഈ പറച്ചിൽ ആത്മാർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല വസുന്ധര എന്ന് പറയാം. അതെന്താ കണ്ടില്ലേ, കാരണം മോൾക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള ആദ്യം കൊണ്ടല്ല, കാരണം ദേ കുടുംബത്തെ സെപ്പറേറ്റ് ആക്കാനാണ് അവരുടെ തീരുമാനം എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, ഏയ് അങ്ങനെ ആയിരിക്കില്ല, ചിലപ്പോ ഒറ്റ മോളല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. എന്തോ എനിക്ക് അത്ര വിശ്വാസം പോരെന്ന് പറയണം. മുത്തശ്ശൻ കുറെ ലോകപരിചയമുള്ള ആളല്ലേ, മുത്തശ്ശന് കുറെ കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവുമല്ലോ. മുത്തശ്ശൻ പറഞ്ഞു, എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഈ കുടുംബം ഒന്നും അങ്ങനെ പെട്ടെന്ന് സെപ്പറേറ്റ് ആകാൻ പോകുന്നില്ല വസുന്ധരെ, ഞാനുള്ളിടത്തോളം കാലം ഇതിങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് പറയണം. ആ സമയം അനാമികയും രേവതിയും കൂടെ പുറത്തു പോയി ഇങ്ങനെ ഇരിക്കുവാണ്. എന്നാലും ആ നയനയും ആദർശും എല്ലാം അവർക്കല്ലേ കിട്ടാൻ പോകുന്നേ, ഇവിടെ നമ്മളൊക്കെ വെറുതെക്കാരെ പോലെ ഇരിക്കേണ്ടി വരും എന്ന് പറയാണ്. അനാമിക പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ അമ്മേ, ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. എത്രയും പെട്ടെന്ന് ആ നവ്യക്കിട്ടൊരു പണി കൊടുക്കണം, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അങ്ങോട്ട് ഇല്ലാതാക്കണം, പിന്നെ കൊടുക്കേണ്ട നയനക്കിട്ടാ.
രണ്ടെണ്ണത്തിനെ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചുനിൽപ്പുണ്ടാവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. ജലജ പറഞ്ഞു, എന്റെ മോന് വരെ ഇവിടെ ഭയങ്കര മാറ്റമാ. അവനാണ്ടേ ഇതേ അവന്റെ ഭാര്യയുടെ കൂടെ ഇന്ന് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു പറയാണ്. അങ്ങോട്ട് പോയതാണോ? പുറത്തു പോകുന്ന ഞങ്ങളോട് പറഞ്ഞായിരുന്നു പറയാ. എന്നാലും അമ്മയ്ക്ക് ഇത് എങ്ങനെ മാറ്റം ഉണ്ടായി ജലജയെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനെന്ന് പറ, എല്ലാ സാമർത്ഥ്യക്കാരിയാ അവൾമാർ രണ്ടുപേരും അതേന്ന് പറയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടല്ല അപ്പച്ചി, അതിന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് പറയാ. ഇതേ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഞാൻ മടുത്ത് കിടക്കുന്ന, ഇനിയിപ്പൊ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ ഇവിടെ എന്തിനും ഏതിനും തീരുമാനം എടുക്കുന്ന ഇതേ അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, മുത്തശ്ശനെ മുത്തശ്ശനെയൊക്കെ ഞാൻ എന്തായാലും കയ്യിലെടുക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. അത് നല്ല കാര്യമാ. ഒരു പക്ഷേങ്കിൽ അവരെ കയ്യിലെടുത്ത കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ. പിന്നെ ഏട്ടത്തിയുടെ കാര്യം അറിയാലോ, എല്ലാവരും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ ആദർശിനെ കുറ്റം പറയുമെങ്കിലും ആദർശിന്റെ കാര്യത്തില് ഏട്ടത്തിക്ക് എപ്പോഴും ഇതുണ്ട്. കാരണം ആദർശിനോടുള്ള സ്നേഹം കൂടുതലാ. ഇങ്ങനെയൊക്കെ പറന്ന് പറഞ്ഞാലും ആദർശിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഏട്ടത്തി വെറുതെ ഇരിക്കത്തില്ല. നമ്മളുടെ കേക്കൽ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. അനാമിക പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ദേ ഈ മൂർത്തി ജ്വല്ലറിയുടെ MD സ്ഥാനം എന്നും ഇവിടുത്തെ ആദർശേട്ടനായിരിക്കുന്നത്, അതാർക്കും കൊടുക്കാൻ പോകുന്നില്ലെന്നാ മുത്തശ്ശൻ പറഞ്ഞെന്ന് പറയാ. ഓ അത്രയ്ക്കുള്ളോ, ബാക്കി സ്വത്തുക്കളൊക്കെ വീതം വെക്കാന്ന് പറഞ്ഞല്ലോ. ഭാഗ്യം, ഞാൻ കരുതി എല്ലാം കൂടെ ആദർശിന് കൊടുക്കുന്ന. ഇവിടെ ഞാനൊക്കെ വെറും പുറമ്പോക്കായിട്ട് അവിടെ നിൽക്കുന്നേ, എനിക്കൊന്നും ഒന്നും കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലെന്ന് പറയാം. ഇനി ബാക്കിയുള്ളവരുടെ കാര്യം എന്തായി തീരുന്ന ആര് കണ്ടു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിങ്ങനെ പമ്മിക്കൂടി ഇരുന്നിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് കിട്ടാനൊന്നും ഉള്ള ഒരിക്കലും ഒന്നും കിട്ടത്തില്ല. ദേ ഈ പറയുന്ന അനാമിക മോൾക്കും എനിക്കൊക്കെ എന്തേലും വേണമെങ്കിൽ കരഞ്ഞ് നിലവിളിച്ച് അവനോ മേടിച്ചെടുത്തോണം. ഞാൻ പറയാനുള്ള പറഞ്ഞു, എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ കയ്യിൽ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എരിപൊരി കയറ്റിയിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. അവിടെ പോയി കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. അത് ശരിയാ മോളെ, നമ്മൾ വെറുതെ ഇരിക്കരുത്, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ആൾമാർ രണ്ടുപേരും ഇവിടെ നിന്ന് അടിച്ചിറക്കണം, സ്വത്തുക്കളൊക്കെ കൈക്കലാക്കണം എന്ന് പറയണം. പിന്നെ വേറൊരു കാര്യം, ദേ ആ നവ്യക്കിട്ട് പണി കൊടുക്കുന്ന സമയത്ത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അത് ആ പട പ്രശ്നമാവെന്ന് പറയാ. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടമ്മേ, ഞാനല്ലേ ഉള്ളേ. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ കുറെ അടിച്ചു മാറ്റിക്കൊണ്ടേ ഞാൻ വരുള്ളൂ. വെറുതെ അങ്ങനെ ഓസിലിറങ്ങാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അത് ശരിയാ, അത് നല്ല കാര്യമാന്ന് പറയാണ്. എങ്ങനെ ഇവിടുന്ന് കുറെ അടിച്ചു മാറ്റണമെന്ന് പറയാ. ആ സമയത്ത് നവ്യൻ അബി എല്ലാരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കനക. എന്നാലും അമ്മ ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ സദ്യ ഒരുക്കുമെന്ന് അബി ചോദിക്കുക. അത് പിന്നെ മോനെ, ഇതിനധികൂട്ടം വലിയ കൂട്ടം കറികളൊന്നും ഇല്ലെന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, മോൻ കഴിക്കാൻ പറയണ. കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ നയനേടത്തി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെയാ. കാരണം നയനേടത്തി പാചകം പഠിച്ച അമ്മയായിരുന്നല്ലേ, അപ്പൊ പിന്നെ എന്താണെങ്കിലും അമ്മയുടെ പാചകവും മോശമാകത്തില്ലെന്ന് പറയാണ്.
ഈ സമയം നവി പറഞ്ഞു, അതെ എനിക്ക് കാര്യം പറഞ്ഞ് കുറച്ചു ദിവസം ഇവിടെ നിൽക്കണമെന്നൊക്കെ ഉണ്ടെന്ന് പറയാം. അഭി പറഞ്ഞു, അതിനെന്താ കുഴപ്പം, ഞാൻ മലയ്ക്ക് പോയിട്ട് വരട്ടെ, അതിനുശേഷം ഇവിടെ നിൽക്കാലോ എന്ന് പറയണം. ഞാൻ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ഒരു യാത്ര പോകണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അത് മോനെ എന്താ അമ്മ കുഴപ്പം, രണ്ട് വീട്ടുകാരും തമ്മിൽ യാത്ര പോകുന്നതിന്. ഇത് കേട്ടപ്പം നവി പറഞ്ഞു, ആദർശേട്ടനും നയനയും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോകുന്നുണ്ടെന്നാ പറഞ്ഞേ, എനിക്കും പോകാനൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറയാം. അഭി പറഞ്ഞു, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കും അവരോടൊപ്പം പോവാം, കല്യാണത്തിന് ശേഷം നമ്മളും അതേ യാത്രയൊന്നും പോയിട്ടില്ലോ, നല്ല കാര്യമല്ലേ അങ്ങനെ കുറെ യാത്രകളൊക്കെ പോണെന്ന് ചോദിക്കാം. ഗൗതം പറഞ്ഞു, അതിന് മോൾക്കിപ്പം അധികം യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, ഒരു മാസം അവിടെ കഴിഞ്ഞാൽ യാത്ര ചെയ്താലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് അഭി പറയാണ്. അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ലെന്ന് കനക പറയാ. നല്ല സന്തോഷമായിട്ട് രണ്ടുപേരും ഇരുന്നാ മതി എന്ന് പറയാ. ഇത് കേട്ടത് അഭി പറഞ്ഞു, ഏയ് ഇനിയിപ്പൊ അങ്ങനെയായിരിക്കും, ഒന്നുമല്ല ഞങ്ങൾക്കൊരു കുഞ്ഞു പറക്കാൻ പോവല്ലേ, എല്ലാം കുഞ്ഞിന് ഭാഗ്യമെന്നാ ഞാനിപ്പൊ കരുതുന്നേ. മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം വേണം, ഇത് കുറെ യാത്രകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത്രയും കാലം ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല, ഇനി വേണമെന്ന് ആസ്വദിക്കാനെന്ന് അഭി പറയാ. എല്ലാം കേട്ട് നവ്യക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അഭിയുടെ അടവാന്നുള്ള കാര്യമൊന്നും നവ്യക്കപ്പം മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് ആദർശിനുള്ള ഫുഡുമായിട്ട് നയന വരുവാണ്. ആദർശ് ചിന്നെന്താ നേരത്തെ? അത് പിന്നെ ഇന്നിച്ചിരി നേരത്തെ ഇങ്ങോട്ട് വന്നു. ആദർശേട്ടൻ കാര്യമായിട്ട് രാവിലെ ഒന്നും കഴിച്ചില്ലോ, അതുകൊണ്ടാന്ന് പറയണം. കൈ കഴുകിയിട്ട് വാ, ഞാൻ എടുത്തു വെക്കാന്ന് പറയണം. അങ്ങനെ ആദർശ് കൈ കഴുകിയിട്ട് വന്നു. എന്താ സ്പെഷ്യൽ എന്താന്ന് ചോദിക്കുകയാണെ. സ്പെഷ്യൽ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറയണ. ചപ്പാത്തിയും കറിയൊക്കെ എടുത്തു കൊടുക്കാം. ഇച്ചിരി കഴിച്ചു നോക്കിയിട്ട് സൂപ്പർ ടേസ്റ്റാന്ന് പറയാം. എന്തായാലും നിന്റെ കൈപ്പുണ്യം സമ്മതിച്ചിരിക്കുന്നു. പിന്നെ ആദർശ് ചോദിച്ചു, അതെ ഒരു കാര്യമുണ്ട്, അമ്മയുടെ കാര്യം നീ നോക്കിയാലും ചോദിക്കും. ഞാൻ നോക്കുന്നുണ്ട് ആദർശേട്ടൻ പറയാ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും നീ അമ്മയുടെ കാര്യം കൂടെ നോക്കണം കേട്ടോ എന്ന് പറയണം. അത് ഞാൻ നോക്കിക്കോളാന്ന് പറയാ. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ABC juice ഉണ്ടാക്കി കൊടുത്തായിരുന്നു, പക്ഷേ എങ്കിലും കുടിച്ചിട്ടൊന്നുമില്ല. ദേ എന്തേലും ഇനി വേണമെന്ന് ചോദിച്ചപ്പോ നീ എന്റെ കൺമുന്നിലേക്കൊന്ന് വരാതിരുന്നാ മതി എന്നാ പറഞ്ഞേ. അതൊന്നും സാരമാക്കണ്ട, നീ മൈൻഡ് ആക്കണ്ടെന്ന് പറയാണ്. എല്ലാ പ്രശ്നങ്ങളും തീരൂന്നേ. ഞാൻ 41 ദിവസം നോയമ്പെടുത്ത് മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം എല്ലാ പ്രശ്നങ്ങളും മാറും. അതിനുള്ളിൽ തന്നെ നീയും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണമെന്ന് പറയാ. ഇത് കേട്ടതും നയന പറഞ്ഞു, അത് തന്നെ എന്റെ ആഗ്രഹം എന്ന് പറയാണ്. പിന്നെ ദേ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ പോലെ മുത്തശ്ശന്റെ ആഗ്രഹം നടക്കണമെന്ന് പറയാ. എന്ത്? നമുക്കൊരു കുഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നാണത്തോട് കൂടിയിട്ട് നയന ആദർശിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.